EarthWise മീഡിയയിലേക്ക് സ്വാഗതം. പച്ചപ്പിലേക്ക് പോകുന്ന അന്റാർട്ടിക്ക, പ്രളയത്തിലാകുന്ന സഹാറ മരുഭൂമി, വറ്റി വളരുന്ന ആമസോൺ നദി. നമ്മൾ അസാധ്യമെന്ന് കരുതിയതിനെയെല്ലാം അപ്പാടെ മാറ്റിമറിയുകയാണ് കാലാവസ്ഥാ വ്യതിയാനം. ഭൂമിയുടെ സുരക്ഷിത ഇടങ്ങളെല്ലാം നാശത്തിന്റെ വക്കിലേക്കാകുമ്പോൾ അതിനെ അത്ര നിസ്സാരമായി കാണാനാവില്ല. കണ്ണെത്താ ദൂരത്തോളമുള്ള മഞ്ഞിന്റെ കടലെന്നും കണി കാണാൻ ഒരു തരി പച്ചപ്പോ പറയത്തക്ക ജൈവ വൈവിധ്യമോ ഇല്ലാത്ത ഇടമെന്നുമാണ് അന്റാർട്ടിക്കയെ അറിയപ്പെട്ടിരുന്നതെങ്കിൽ ഇതിനെയെല്ലാമാണ് കാലാവസ്ഥാ വ്യതിയാനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒടുവിലത്തെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജലപ്രവാഹമായ അന്റാർട്ടിക് സർക്കം പോളാർ കറന്റിനെ കുറിച്ച് പുറത്തുവന്ന പഠനം. എൻവയോൺമെന്റ് റിസർച്ച് ലെറ്റേഴ്സ് ആണ് ഇതിന്റെ വേഗതയും ശക്തിയും കുറഞ്ഞു വരുന്നുവെന്ന പഠനം പുറത്തുവിട്ടത്. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രജല പ്രവാഹം അറബിക്കടലിനേക്കാൾ 5 മടങ്ങും ആമസോൺ നദിയേക്കാൾ 100 മടങ്ങും വേഗത. അന്റാർട്ടിക് ചുറ്റും ഘടികാരദിശയിൽ ഭീമാകാരമായി ഒഴുകുന്നതാണ് Antarctic Circumpolar Current. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തെയാകെ ബാധിച്ചതുപോലെ അന്റാർട്ടിക് സർക്കം പോളാറിനെയും ബാധിച്ചുവെന്നും തന്മൂലം ഇതിന്റെ ഒഴുക്ക് കുറഞ്ഞു വരുന്നുവെന്നുമാണ് മെൽബൺ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ പറയുന്നത്. എൻവയോൺമെന്റ് റിസർച്ച് ലെറ്റേഴ്സ് ആണ് പഠനം പ്രസിദ്ധീകരിച്ചത്. ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ 2050ഓടെ ACCയുടെ 20% വേഗത കുറയുമെന്നും പഠനം നടത്തിയ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ സംഭവിച്ചാൽ ലോകത്താകമാനം വരും ഭാവിയിൽ അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സമുദ്രനിരപ്പ് ഉയരുന്നതിനും സമുദ്രോപരിതലത്തിലെ ചൂട് കൂടുന്നതിനുമിടയാക്കും. സമുദ്രങ്ങളുടെ സമുദ്രമെന്നറിയപ്പെടുന്ന സർക്കംപോളിന് ലോകത്താകമാനമുള്ള കാലാവസ്ഥാ നിയന്ത്രണത്തിലും സമുദ്ര ആവാസ വ്യവസ്ഥയിലും ഒഴുക്കിലും നിർണായക സ്ഥാനമാണുള്ളത്. ഇത് ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള മഞ്ഞുപാളികൾ ഉരുകുന്നതാണ് ACCയുടെ വേഗത കുറയ്ക്കാൻ കാരണമെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. മഞ്ഞുപാളി ഉരുകുന്നതോടെ വലിയ തോതിൽ ശുദ്ധജലം ഉപ്പുവെള്ളം നിറഞ്ഞ സർക്കംപോളിൽ അവശേഷിക്കും. ഇത് ഉപരിതല ജലത്തിന്റെ അടക്കം സ്വഭാവത്തെ മാറ്റും. താപനില വർദ്ധിപ്പിക്കുന്നതിനും അങ്ങനെ വേഗത കുറയ്ക്കുന്നതിനും കാരണമാകും. അന്റാർട്ടിക്കയിലേക്ക് മറ്റു ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള സതേൺ ബുൾകെൽപ്, ചെമ്മീൻ, മൊളസ്കുകൾ തുടങ്ങിയ അധിനിവേശ ജീവിവർഗങ്ങളും സസ്യങ്ങളും എത്തുന്നത് തടയുന്നതിൽ ACC ഇക്കാലമത്രയും നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇതിന്റെ നാശം ഇത്തരം അധിനിവേശ ജീവിവർഗങ്ങൾ അന്റാർട്ടിക്കയിലേക്കെത്തുന്നതിനും അത് അവിടെയുള്ള ഭക്ഷ്യശൃംഖലയിലടക്കം വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, സ്വാഭാവിക ജീവിവർഗമായ അന്റാർട്ടിക് പെൻഗ്വിനുകളെയടക്കം നാശത്തിന് കാരണമാകുമെന്നും പഠനം പറയുന്നുണ്ട്.
ലോക കാലാവസ്ഥയുടെ രക്ഷാകവചമെന്നാണ് അന്റാർട്ടിക് സർക്കംപോളാർ അറിയപ്പെടുന്നത്. ഭൂഖണ്ഡത്തിന് ചുറ്റും 22,500 കിലോമീറ്റർ പടർന്നൊഴുകുന്ന സർക്കംപോളാർ അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയുമായെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അന്റാർട്ടിക്കിന് ചുറ്റുമുള്ള അതിശക്തമായ കാറ്റിന്റെ പ്രതിഫലനമായിട്ടാണ് വെള്ളത്തെ ഘടികാര ദിശയിൽ തുടർച്ചയായി ഒഴുക്കുന്നതിനുള്ള വഴിയൊരുക്കുന്നത്. തടസ്സങ്ങളൊന്നുമില്ലെന്നത് കൊണ്ട് തന്നെ സ്വതന്ത്രമായും തുടർച്ചയായും ഒഴുക്ക് സാധ്യമാക്കുകയും ചെയ്യുന്നു. സെക്കൻഡിൽ 165 മില്യൺ ക്യൂബിക് വെള്ളമാണ് ACC ഒഴുക്കുന്നത്. ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള ചൂടുകൂടിയ വെള്ളത്തെ തടഞ്ഞു നിർത്തി അന്റാർട്ടിക്കയെ ഒറ്റയായി നിർത്തുന്നതും ACC ആണ്. ഇത് അന്റാർട്ടിക്ക തണുത്തുറഞ്ഞു നിൽക്കുന്നതിനും കാരണമാകുന്നു. ദക്ഷിണ സമുദ്രത്തിനു ചുറ്റും തണുത്തതും പോഷകസമൃദ്ധവുമായ വെള്ളമൊഴുക്കുന്നത് കൊണ്ട് ACCയെ ഗ്ലോബൽ കൺവെയർ ബെൽറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. സമുദ്രങ്ങളിലേക്കെത്തുന്ന മനുഷ്യനിർമ്മിത കാർബൺ ഡൈ ഓക്സൈഡിന്റെ 40% ആഗിരണം ചെയ്യുന്ന നിർണായക ജോലിയും ACC നിർവഹിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ നിത്യസംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മാത്രമല്ല മഞ്ഞുരുകാനുള്ള കാരണങ്ങളെന്ന പഠനങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. വിനോദസഞ്ചാരം, ഗവേഷണ പ്രവർത്തനങ്ങൾ എന്നിവ മൂലം സൃഷ്ടിക്കപ്പെടുന്ന ബ്ലാക്ക് കാർബൺ മലിനീകരണവും മഞ്ഞുരുകാനുള്ള പ്രധാന കാരണമാണ്. ഫോസിൽ ഇന്ധനം, മരം എന്നിവ അപൂർണമായി കത്തുമ്പോഴാണ് അന്തരീക്ഷത്തിന്റെ ബ്ലാക്ക് കാർബണുകൾ രൂപപ്പെടുക. ചിലിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സാന്റിയാഗോയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിലായിരുന്നു കണ്ടെത്തൽ. അന്റാർട്ടിക്കയിലുള്ള ഗവേഷകർ ഗതാഗത മാർഗത്തിനായി കപ്പലിനെയോ വിമാനങ്ങളെയോ ആശ്രയിക്കുന്നുണ്ട്. ഗവേഷണ പ്രവർത്തനങ്ങൾ മൂലം നഷ്ടപ്പെടുന്ന മഞ്ഞിന്റെ ഭാഗം 1000 ടണ്ണോളമാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ സന്ദർശകരെത്തുന്ന പ്രദേശങ്ങളിൽ കപ്പൽ, വിമാനം, ഡീസൽ ജനറേറ്റർ എന്നിവയുടെ പ്രവർത്തനം മൂലമുണ്ടാകുന്ന ബ്ലാക്ക് കാർബൺ എല്ലാ വർഷവും വേനലിൽ 2.3 സെന്റിമീറ്ററോളം മഞ്ഞുരുക്കാനുള്ള കാരണമാണെന്ന് പഠനം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു വർഷത്തിനിടെ മാത്രം സീസണിൽ ഏകദേശം 74,000 വിനോദസഞ്ചാരികളെങ്കിലും അന്റാർട്ടിക്ക സന്ദർശിക്കാനെത്താറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പകുതിയോളം ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന അന്റാർട്ടിക്ക പെനിൻസുലയിലാണ് 95% വരുന്ന വിനോദസഞ്ചാരികളും സന്ദർശനത്തിനെത്തുന്നത്. ഇവിടെയാണ് മലിനീകരണത്തിന്റെ പ്രധാന ഉറവിടം. മലിനീകരണം ഉപരിതല മഞ്ഞുരുകലിനുള്ള പ്രധാന കാരണമാണ്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോഴുണ്ടാകുന്ന മലിനീകരണം ഉപരിതല മഞ്ഞുരുകലിൽ നേരിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. പഠന റിപ്പോർട്ട് നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് എന്ന ജേണലിലും പ്രസിദ്ധീകരിച്ചിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് മഞ്ഞു പ്രദേശമെന്ന വിളിപ്പേര് അന്റാർട്ടിക്കയ്ക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണെന്ന് നേരത്തെ തന്നെ നിരവധി പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ ഒടുവിലത്തെ പ്രതിഭാസമായിരുന്നു പച്ചപ്പ്. കഴിഞ്ഞ 4 ദശാബ്ദത്തിനിടെ പച്ചപ്പ് വ്യാപിച്ചിരിക്കുന്നതിൽ വൻ വർധനവാണുണ്ടായിരിക്കുന്നത്.
ഉപഗ്രഹങ്ങളുപയോഗിച്ച് ശേഖരിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കി എക്സിറ്റർ യൂണിവേഴ്സിറ്റി, ഫോർട്ട് ഫോർഡേഷൻ യൂണിവേഴ്സിറ്റി എന്നീ സ്ഥാപനങ്ങളിലെ ഗവേഷകരായിരുന്നു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്.